ഇടുക്കിയിലെ തൂവൽ വെള്ളച്ചാട്ടം സന്ദർശിക്കാൻ എത്തുന്നവർ അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ ബുദ്ധിമുട്ടുകയാണ്. മഴ എത്തിയതോടെ തൂവൽ വെള്ളച്ചാട്ടം മനോഹരിയായി മാറിയെങ്കിലും അധികൃതരുടെ അവഗണന തുടരുകയാണ്. ഒരു റിപ്പോർട്ട്.
തൂവൽ വെള്ളച്ചാട്ടത്തിനരികിലേക്ക് എത്തുന്നവർക്ക് കാണാൻ കഴിയുന്നത് മൂന്ന് വർഷം മുമ്പ് പണിതീർത്തെങ്കിലും തുറന്നുകൊടുക്കാത്ത ടൂറിസ്റ്റ് ഫെസിലിറ്റേഷൻ സെന്ററാണ്. കഴിഞ്ഞ വർഷം ഉദ്ഘാടനം നടന്നതായുള്ള ശിലാഫലകവും ഇവിടെയുണ്ട്. നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച ടൂറിസ്റ്റ് ഫെസിലിറ്റേഷൻ സെന്റർ കാട് കയറി മൂടുകയാണിപ്പോൾ. ഇടുക്കി നെടുങ്കണ്ടത്തിനടുത്താണ് ആരിലും വിസ്മയമുണർത്തുന്ന ഈ ജലപാതം. മുകളിൽ നിന്നുകൊണ്ട് സഞ്ചാരികൾക്ക് സൗന്ദര്യം ആസ്വദിക്കാവുന്ന ഇടുക്കി ജില്ലയിലെ ഏക വെള്ളച്ചാട്ടം കൂടിയാണിത്. അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിയാൽ മികച്ച വിനോദസഞ്ചാര കേന്ദ്രമാക്കി തൂവൽ വെള്ളച്ചാട്ടത്തെ മാറ്റാൻ കഴിയും.
ഇവിടെ ഒരു സാനിറ്ററി കോംപ്ലക്സ് ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് ഉണ്ടാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ ഫണ്ട് ഉപയോഗിച്ചാണ് ഇത് പണിതിരിക്കുന്നത്. ഇപ്പം മൂന്ന് വർഷമായി പണി തീർന്നിട്ട് ഇതേവരെ അത് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടില്ല. ഇവിടെ ഒരു ഞായറാഴ്ച, ശനി ഞായറും അവധി ദിവസങ്ങളിലൊരു അയ്യായിരം ആൾക്കാരെങ്കിലും വന്നു പോകുന്ന സ്ഥലമാണ്. ഇവിടെ സ്ത്രീകളും കുട്ടികളുമായിട്ടുള്ള ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. അവർക്ക് ബാത്റൂമിൽ പോകണമെങ്കിൽ അടുത്ത വീടുകളെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥയിലാണിപ്പോൾ.
വെള്ളച്ചാട്ടത്തിന് സമീപം തൂവലരുവിയിൽ ഒരു ബണ്ട് നിർമ്മിച്ചാൽ തടാകത്തിൽ ബോട്ടിങ്ങും സാധ്യമാകും. നെടുങ്കണ്ടം പഞ്ചായത്ത് അതിർത്തിയിൽ മഞ്ഞപ്പാറ, ഈട്ടിത്തോപ്പ് പ്രദേശങ്ങൾക്കരികിലായി മലമുകളിൽ നിന്ന് പാൽപ്പത പോലെ പതിക്കുന്ന തൂവൽ വെള്ളച്ചാട്ടത്തിനരികിലേക്ക് ഈട്ടിത്തോപ്പ് വഴിയോ മഞ്ഞപ്പാറ വഴിയോ എഴുകുംവയൽ വഴിയോ എത്താൻ കഴിയും. നിലവിൽ വെള്ളച്ചാട്ടത്തിനരികിലേക്ക് ഗതാഗത യോഗ്യമായ റോഡുമില്ല. കൃഷിയിടങ്ങളിലൂടെ മലയിറങ്ങി വേണം തൂവലരുവിയുടെ അരികിലെത്താൻ. തട്ടുതട്ടായി പതഞ്ഞൊഴുകുന്ന പ്രധാന വെള്ളച്ചാട്ടത്തിന് പുറമെ പാറയിടുക്കിലൂടെയുള്ള മറ്റൊരു വെള്ളച്ചാട്ടവും ഇവിടെയുണ്ട്. ചിന്നാർ പുഴയിലേക്കും പെരിയാറിലേക്കുമാണ് ഈ വെള്ളം ഒഴുകുന്നത്. കാരിത്തോട് തൂവൽ വെള്ളച്ചാട്ടങ്ങളെ ബന്ധിപ്പിച്ച് ഗ്രാമീണ ടൂറിസം പദ്ധതി നടപ്പിലാക്കിയാൽ നൂറുകണക്കിന് സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കാൻ കഴിയും. വെള്ളച്ചാട്ടത്തിന് പുറമെ നോക്കെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന കൃഷിയുടെ കാഴ്ചകളുമുണ്ട്. ഈ വില്ലേജ് ടൂറിസം സെന്ററിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയാൽ അതുവഴി നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിന് വരുമാന മാർഗവും പ്രദേശവാസികൾക്ക് തൊഴിലും സാധ്യമാകും. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.